ഹായ്, രേഷ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് ഒരു സാമ്പാർ പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടത് 15 വറ്റൽമുളക്, 10 പിരിയൻ മുളക്, 2 സ്പൂണ് മല്ലി, പരിപ്പ്, ഉഴുന്ന്, ഉലുവ, കറിവേപ്പില, ജീരകം, അരി. ഇവ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് നമുക്കാദ്യം വറുത്തെടുക്കാം. അല്ലെങ്കിൽ ഒന്നിച്ചായാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം ഇത്രയും ചേരുവകളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് ചൂടായതിന് ശേഷം മാത്രം ഓരോരോ ഐറ്റങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായിട്ട് ചൂടായി എടുക്കണം. ലേശം ചൂടാകുന്ന സമയത്തൊന്ന് പൊന്തി ഇങ്ങനെ വരും. ഓവർ കരിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ മസാലക്കൂട്ടൊക്കെ വേറെ ടൈപ്പായി പോവും. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ തീയിലാണ് നമ്മളത് ചൂടാക്കിയെടുക്കുന്നത്. അധികം തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മളെ മുളക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് വാങ്ങി വയ്ക്കാം. നമ്മളെ വീഡിയോൻ്റെ വലിപ്പം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഹലോ, വന്നിട്ട് ഹലോ എന്നൊക്കെ പറയല്ലേ. വീഡിയോസിലൊക്കെ
ഒരുപാട് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നിച്ച് തന്നെ ഇടുന്നുണ്ട്. നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഇട്ടു. ഇനി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. മല്ലി, ഉഴുന്ന്, ഉലുവയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒരു ലൈറ്റ് ചുവപ്പ് കളറാവുന്ന വരെ വറുത്തെടുക്കാം.
മസാലക്കൂട്ട് എപ്പോഴും ശ്രദ്ധിക്കണം, അധികം വറുത്ത് വന്നിട്ടുണ്ടെങ്കിൽ കറുപ്പ് കളറായി പോവും മസാലപ്പൊടിയൊക്കെ കൂടി. അതുകൊണ്ട് ചെറിയ ചൂടിൽ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. അധികം കരിയാനും പാടില്ല. ഇതാണ് നമ്മളുടെ ഒരു വറവ്. അടുത്തായിട്ട് നമുക്ക് ജീരകവും അരി ഇട്ട് കൊടുക്കാം. ജീരകം, അരി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വയ്ക്കരുത്. ഏകദേശം നമ്മുടെ ഇത് ചൂടായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഒരേപോലെ ടേസ്റ്റ് ആയിരിക്കണം എന്നുണ്ടാവില്ല, ഓരോരുത്തർ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാവും. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം നല്ലോണം മൂത്ത് വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു പൊടിയാണ്, നാടൻ സ്റ്റൈൽ സാമ്പാർ പൊടി. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്ത് സാധനം നമ്മൾ എടുക്കുമ്പോഴും നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം പോയതിന് ശേഷം മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഏകദേശം കറിവേപ്പില ആയിട്ടുണ്ട്. ഇങ്ങനെ പൊടിഞ്ഞു വരണം കറിവേപ്പില, അതതിൻ്റെ പാകം. നമുക്കെല്ലാം കൂടി അതിനകത്തിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എല്ലാ മിക്സും ഒന്നിച്ച് അതിനകത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മസാലക്കൂട്ട് ഏകദേശം റെഡിയായി വരികയാണ്. നമുക്കതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിക്ക് മെയിൻ കായപ്പൊടിയാണ്. കായമില്ലെങ്കിൽ കായ കട്ടായാലും മതി. അത് നന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇത് എനിക്ക് എളുപ്പം തോന്നിയത് കൊണ്ടാണ് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുക്കാൻ വെക്കാം. ഈ ചൂടോട് കൂടി നമുക്കൊരിക്കലും മിക്സിയിലിട്ടിട്ട് അടിക്കാൻ പറ്റില്ല. ഒന്ന് ചൂടാറിയ ശേഷമാണ് ഞാൻ അടിക്കുന്നത്. ഇനി നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് അധികം പൊടിയേണ്ടി വരില്ല, ചിലർക്ക് നന്നായിട്ട് പൊടിയണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. കായപ്പൊടിയാണ് ആ വെള്ളപ്പൊടി പോലെ കിടക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. ഒരു 1.5 ടീസ്പൂണോളം മതി കായപ്പൊടി. നമ്മൾ ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഇനി അടിക്കുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഞാനൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടാണ് പൊടിക്കാൻ പോകുന്നത്. എല്ലാ ചേരുവകളും ഒന്നുകൂടി ചൂടാക്കി മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പൊടിച്ചെടുത്തതാണ് മിക്സിയിൽ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching Reshma's Kitchen. Thank you.